ആദ്യമായി കുഞ്ഞിന്റെ മുഖം ആരാധകരെ കാണിച്ച് നടി ദിയയും അശ്വിനും. ഒപ്പം നടൻ കൃഷ്ണകുമാർ ഓമിയെ എടുത്ത ചിത്രവും. മണിക്കൂറുകൾ കൊണ്ട് കണ്ടത് 5 ലക്ഷത്തിലേറെ പേർ. കുഞ്ഞു ഓമിയുടെ മുഖം പ്രേക്ഷകരുമായി പങ്കുവെച്ച് ദിയാകൃഷ്ണയും അശ്വിനും. ഞങ്ങളുടെ കുഞ്ഞു ലോകമെന്നാണ് ചിത്രത്തിന് ദിയ അടിക്കുറിപ്പ് നൽകിയിരിക്കുന്നത്. സൂര്യകാന്തി പൂക്കൾക്കിടയിൽ കുഞ്ഞിനെ പിടിച്ചു നിൽക്കുന്ന ദിയയെയും അശ്വിനെയും ചിത്രത്തിൽ കാണാം. നിരവധി പേരാണ് സന്തോഷം പ്രകടിപ്പിച്ചെത്തുന്നത്. കുഞ്ഞിന്റെ മുഖം അശ്വിനെ പോലെയാണെന്നും ദിയയെ പോലെയാണെന്നുമൊക്കെയുള്ള രസകരമായ കമന്റുകളാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. സെപ്റ്റംബർ 5-ന് അശ്വിന്റെയും ദിയയുടെയും വിവാഹ വാർഷിക ദിനത്തിൽ കുഞ്ഞിന്റെ മുഖം വെളിപ്പെടുത്താനായിരുന്നു പദ്ധതി. എന്നാൽ കുഞ്ഞിന് അസുഖം പിടിച്ചതോടെ അത് മാറ്റിവെക്കുകയായിരുന്നു. ഇപ്പോൾ അപ്രതീക്ഷിതമായാണ് ഇൻസ്റ്റഗ്രാമിൽ കുഞ്ഞിന്റെ മുഖം ദിയ പങ്കുവെച്ചത്. നിയോം അശ്വിൻ കൃഷ്ണ എന്ന പേരിൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും ഓമിക്കായുണ്ട്. കുടുംബാംഗങ്ങൾക്കായി മാത്രം കാണാവുന്ന രീതിയിൽ പ്രൈവറ്റ് അക്കൗണ്ടായി വെച്ചിരുന്ന ഈ അക്കൗണ്ട് കഴിഞ്ഞ ദിവസം മുതൽ പബ്ലിക് അക്കൗണ്ടാക്കി. ആദ്യം മുതലേയുള്ള നിയോമിന്റെ ചിത്രങ്ങൾ ഈ അക്കൗണ്ടിൽ കാണാം. ജൂലൈ 5-നാണ് അശ്വിനും ദിയയ്ക്കും ആൺകുഞ്ഞ് പിറന്നത്. നിയോം എന്നാണ് ആദ്യ കൺമണിയുടെ പേര്. ഓമി എന്നാണ് വിളിപ്പേര്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.